ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഒരു യാത്രയിലായിരുന്നു. സ്വർഗത്തിന്റെ സമ്പന്നത വെടിഞ്ഞ് മനുഷ്യനോടൊപ്പം സഞ്ചരിക്കാൻ മനുഷ്യ ശരീരം ധരിച്ച് ഈ ഭൂമിയിൽ നടത്തിയ ഒരു യാത്ര. ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും വെളിപ്പെടുത്തിക്കൊണ്ട് വിശ്രമമില്ലാത്ത ഒരു ജീവിതയാത്ര. ആ 33 വർഷങ്ങളുടെ ദൈർഘ്യമുള്ള ഭൗമിക യാത്രയുടെ അവസാന മണിക്കൂറുകളുടെ നനുത്ത ഓർമ്മകളിലൂടെയാണ് തിരുസഭാ മക്കൾ ഈ ദിനങ്ങളിൽ കടന്നു പോകുന്നത്. ക്രിസ്തുവിന്റെ ശരീരത്തിന് വില പറഞ്ഞ ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ആ ബലിവസ്തുവിനെ നമുക്കിന്ന് ധ്യാനിക്കാം. ഇന്ന് ഹോളി വെനസ്ഡേ അല്ലെങ്കിൽ സ്പൈ വെനസ്ഡേ എന്നും ഈ ദിനത്തെക്കുറിച്ച് പാരമ്പര്യങ്ങളിൽ പറയാറുണ്ട്. ഈശോയുടെ ശരീരത്തിന് വില പറഞ്ഞ രണ്ട് വ്യക്തികളെ തിരുവചനം വീണ്ടും നമ്മുടെ മുൻപിൽ നിർത്തുകയാണ്. ഈശോയെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത, ഈശോയുടെ ശരീരത്തിൽ വിലയേറിയ സുഗന്ധതൈലം പൂശിയ മറിയം. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ രണ്ടു പേരും ക്രിസ്തുവിന്റെ മരണത്തിനായുള്ള ഒരുക്കത്തിലായിരുന്നു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന അടിമയ്ക്കായി നിശ്ചയിക്കപ്പെട്ട 30 വെള്ളിക്കാശിന്റെ വില ദൈവപുത്രന്റെ ശരീരത്തിന് കൽപ്പിച്ച് രഹസ്യത്തിൽ അധികാരികളുമായി യൂദാസ് ആലോചന നടത്തി. ഈശോയുടെ സഹനയാത്രയ്ക്ക് യൂദാസ് വേഗം കൂട്ടുകയാണിവിടെ. ലോകത്തിന്റെ പ്രകാശമെന്ന് അവകാശപ്പെട്ടവനെ ലോകത്തിന്റെ അന്ധകാര ശക്തിക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ ദ്രുതഗതിയിൽ അണിയറയിൽ ആലോചന നടന്ന ദിനം. എന്നാൽ ബഥാനിയായിൽ ക്രിസ്തുവിന്റെ ശരീരത്തിന് ശ്രേഷ്ഠമായ വില കൽപ്പിച്ച പ്രവൃത്തി മറിയം നടത്തി. ഈശോയുടെ ശരീരത്തെ അഭിഷേകം ചെയ്യാൻ സ്വരുക്കൂട്ടിയ സുഗന്ധ തൈലത്തിന്റെ വില 30 വെള്ളിക്കാശല്ലായിരുന്നു, അതിലും അതിശ്രേഷ്ഠമായിരുന്നു. സുഗന്ധ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഈ ശരീരം സ്വർഗത്തിൻ്റേതും ലോകപാപങ്ങളുടെ പരിഹാരവുമാണെന്ന് ബഥാനിയായിലെ മറിയം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തൻ്റെ ശവസംസ്കാര ശുശ്രൂഷയുടെ ഒരുക്കമായി ആ പ്രവൃത്തിയെ ഈശോ വിലമതിക്കുന്നുണ്ട്. തിരുവചനം കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു, ഈ യൂദാസും മറിയവും ഈശോയുടെ ഉറ്റ സ്നേഹിതരായിരുന്നു. കൂടെ നടന്നവരും സൗഹൃദം പങ്കിട്ടവരുമായിരുന്നു. എന്നാൽ ആ യാത്രയുടെ അവസാനത്തിൽ ക്രിസ്തുവിനുള്ളവർ ആര് എന്ന ഒരു വലിയ വേർതിരിവിൽ എത്തിച്ചേരുകയാണ് അവരുടെ ജീവിതം. ഇത് ഓരോ മനുഷ്യനിലും സംഭവിക്കാവുന്ന ഒരു സാധ്യതയാണ്. ഒന്നുകിൽ യൂദാസിന്റെ റോൾ, അല്ലെങ്കിൽ മറിയത്തിന്റെ റോൾ. ഞാൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യം ഇന്ന് നമ്മിൽ ഉയരട്ടെ.
ക്രിസ്തുവിൻ്റെ ശരീരം ബലിക്ക് വേണ്ടി അനുദിനവും ഒരുക്കപ്പെട്ടിരുന്നു. ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന കുഞ്ഞാട് എന്ന വചനം ആ യാത്രയിൽ മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. തനിക്കൊരു ശരീരം സജ്ജമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന ആഴമായ അവബോധം ക്രിസ്തുവിൽ ശക്തമായിരുന്നു. ക്രിസ്തുവിൻ്റെ യാത്രയുടെ അവസാനത്തിൽ താൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയം ആസന്നമായിരിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നുണ്ട്. ഹെബ്രായർ 10:12 സൂചിപ്പിക്കുന്ന പാപങ്ങൾക്ക് പരിഹാരമായുള്ള ഏക ബലി എന്നേക്കുമായി അവിടുന്ന് കുരിശിൽ ശരീരത്തിൽ അർപ്പിച്ചുവെന്ന് നാം വായിക്കുന്നു. അനേകായിരം രക്തബലികൾ അനുദിനവും അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന പഴയ നിയമത്തിലെ സകല യാഗങ്ങൾക്കും പകരം വയ്ക്കാൻ പറ്റിയ ഏക ശരീരം അത് ക്രിസ്തുവിൻ്റേതായിരുന്നു. ജെറുസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കപ്പെട്ട് ഒഴുക്കപ്പെട്ട രക്തത്തിൻ്റെ അളവെടുക്കാൻ നമുക്കാവുമോ? ഇല്ല. അത് രക്തപ്പുഴയായിരുന്നു. അതിന് പകരം വയ്ക്കാൻ ഒരു ശരീരവും അതിൽ നിന്നൊഴുകിയ രക്തവും മാത്രമേയുള്ളൂ. അതാണ് ക്രിസ്തുവിൻ്റെ ശരീരം. സ്വർഗം സജ്ജമാക്കി ലോകത്തിലേക്കയച്ച മാംസമായ വചനം. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ നവമായി തുറക്കപ്പെട്ട ഒരു പാതയുണ്ട്. നമുക്ക് ആ പാതയിലൂടെ സഞ്ചരിക്കാം. ആ തിരുശരീര രക്തത്തെക്കുറിച്ചുള്ള കൂടുതൽ ആഴമായ വിചിന്തനം വരും ദിനങ്ങളിൽ നമ്മിൽ ഉയർന്ന് മാനസാന്തര വഴികളിലൂടെ ഈ വിശുദ്ധ വാരത്തിൽ ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്യാം. God bless you all.
അങ്ങു ദൂരെ കാൽവരിയിൽ സ്നേഹമൊരുകുന്നു. ചങ്കുകീറി കാരുണ്യം മണ്ണിലൊഴുകുന്നു.